അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിലൂടെ നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കിയ ഡയാലിസിസ് സെന്ററിന് ഒടുവിൽ പൂട്ടുവീണു. കണ്ണൂർ കരിയാടുള്ള തണൽ അഭയ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉത്തരവിട്ടു കഴിഞ്ഞു. കൃത്യമായ മാലിന്യ സംസ്കരണം നടത്താത്തതിനാൽ പരിസരത്തുള്ള കിണറും ജലാശയങ്ങളും മലിനമാക്കുന്നുവെന്ന് janamtv നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്.
ഏറെ നാളത്തെ പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് കരിയാട് പ്രവർത്തിക്കുന്ന തണൽ അഭയ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം നിർത്തിവെക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശം നൽകിയത്. സ്ഥാപനത്തിന്റെ ലൈസൻസ് കാലാവധി അവസാനിച്ചു. ലൈസൻസ് ഇല്ലാതെ 2 കൊല്ലത്തോളം സ്ഥാപനം പ്രവർത്തിച്ചത് തന്നെ തെറ്റായ നടപടിയാണെന്നും അതുകൊണ്ട് തന്നെ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനം നിർത്തിവെച്ച് നടപടി സ്വീകരിക്കാനുമാണ് പാനൂർ നഗരസഭയോട് ജില്ലാ മെഡിക്കൽ ഓഫീസർ ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ഡയാലിസിസ് സെന്ററിലെ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിനെതിരെ ആരോഗ്യവകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ പരിസരത്തുള്ള കിണറും ജലാശയങ്ങളും മലിനമാക്കുന്നു എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. കൃത്യമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ സ്ഥാപിച്ച് ലൈസൻസ് പുതുക്കി നേടാനുള്ള സാവകാശം നൽകിയിട്ടും ഒന്നും ചെയ്യാത്തതിനാലാണ് പ്രവർത്തനം നിർത്താനുള്ള നിർദ്ദേശം നൽകിയത് എന്നാണ് സൂചന. മാത്രമല്ല, ഡയാലിസിസ് സെന്ററിനെതിരെ നാട്ടുകാർ പ്രതിഷേധവും ശക്തമാക്കിയിരുന്നു. സെന്ററിൽ നിന്ന് മാലിന്യം പുറത്തേക്കൊഴുക്കുന്നത് കാരണം പ്രദേശത്തെ നിരവധി കുടുംബങ്ങളുടെ കുടിവെള്ളമാണ് മുട്ടിയത്. പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയത്. മാത്രമല്ല, ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നേരത്തെ janamtV report ചെയ്യുകയും ചെയ്തിരുന്നു. Janam, Kannur.